ചിറ്റൂരിലെ അനധികൃത സ്പിരിറ്റ് വേട്ട. മുഖ്യപ്രതിയായ സി പി എം നേതാവ് കൂടി അറസ്റ്റിൽ. കേസിൽ ആറു പ്രതികളിൽ ഇനി ഒരാൾ കൂടിയാണ് പിടിയിലാകാനുള്ളത്. മീനാക്ഷിപുരത്ത് തോട്ടത്തിനുള്ളിൽ മുപ്പത്തിയാറ് കന്നാസുകളായി സൂക്ഷിച്ച ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയിരുന്നത്. തോട്ടമുടമ കണ്ണയ്യനെ പോലീസ് പിടികൂടിയെങ്കിലും മുഖ്യപ്രതി C P M local secretary Haridas ഒളിവിലായിരുന്നു. ഇയാളെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. തോട്ടത്തിന്റെ നടത്തിപ്പുകാരനാണ് ഹരിദാസ്. സി പി എം പെരുമാട്ടി രണ്ട് ലോക്കൽ സെക്രട്ടറിയായ ഹരിദാസ് പതിവായി സ്പിരിറ്റ് കൊണ്ടുവന്ന് കള്ളിൽ ചേർത്ത് വിൽപ്പന നടത്തുകയാണെന്നാണ് പരാതി. രഹസ്യ വിവരത്തെ തുടർന്നാണ് എക്സൈസ് സ്ഥലത്തെത്തി സ്പിരിറ്റ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നെത്തിച്ച സ്പിരിറ്റാണ് പിടികൂടിയത്. കേസിൽ ചൊവ്വാഴ്ച തിരുവനന്തപുരം സ്വദേശി വികാസ്, കായംകുളം കാർത്തികപ്പള്ളി സ്വദേശി മനോജ്, കന്യാകുമാരി ചെറുവള്ളൂർ സ്വദേശി വാസവചന്ദ്രൻ എന്നിവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഹരിദാസിന്റെ സുഹൃത്ത് ഉദയനാണ് ഇനി പിടിയിലാവാനുള്ളത്. ഹരിദാസും ഉദയകുമാറും ഞായറാഴ്ച രാത്രി തന്റെ വീട്ടിൽ സ്പിരിറ്റ് എത്തിച്ചെന്നാണ് കണ്ണയ്യൻ പറയുന്നത്. ഗോവയിൽ നിന്നും തമിഴ്നാട് വഴിയാണ് സ്പിരിറ്റ് എത്തിച്ചതെന്നാണ് മനോജും വികാസും വാസവചന്ദ്രനും പോലീസിനോട് പറഞ്ഞത്. എക്സൈസ് ഇന്റലിജൻസ് സംഘം കുഴൽമന്നത്തു നിന്നും പിടികൂടിയ തിരുവനന്തപുരം, ആലപ്പുഴ സ്വദേശികളായ രണ്ടുപേരിൽ നിന്നുമാണ് വിവരം ലഭിച്ചത്. തിങ്കളാഴ്ച രാവിലെ മുതൽ ഡാൻസാഫ് സംഘവും എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും വിവിധ സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. മീനാക്ഷിപുരം ഡാൻസാഫ് സംഘവും മീനാക്ഷിപുരത്തും കമ്പാലത്തറയിലുമായി തെങ്ങിൻ തോപ്പുകളിലും പരിസരങ്ങളിലും വ്യാപകമായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പോലീസ് കന്നാസുകൾ കണ്ടെടുത്തത്. വീര്യം കൂട്ടുന്നതിനായി കള്ളിൽ ചേർക്കുന്നതിനു വേണ്ടിയാണ് തമിഴ്നാട്ടിൽ നിന്നും ഇവിടേക്ക് സ്പിരിറ്റ് എത്തിച്ചത്. U T V news, Palakkad.